ശ്രീരാമദേവപദഭക്തരിലഗ്രഗണ്യനാ രാജപുത്രനനുജൻ ഭരതൻ കുമാരൻ. ഹാ രാജമാനതര സദ്ഗുണസദ്യശസ്സാർന്നാരാമമായി വിലസുന്നിതയോധ്യ തന്നിൽ. ദംഭോളിധാരിയുടെ വീരപരാക്രമങ്ങൾ അൻപോട് ചേർന്ന് വിലസും കരയുഗ്മകങ്ങൾ അമ്പോ ശരാസി മുസലാദിയണിഞ്ഞിടുമ്പോൾ അമ്പോതി പോലുമൊരൽപമിളക്കമാളും. ആപത്തടിപെടാതെ പടുത്വമോടുൾ താപം തപസ്വികളിലാകെ അകറ്റിടുന്നോർ കാപട്യമറ്റു കരളിൽ കമലേക്ഷണന്റെ കാൽ നിർത്തി നിത്യമതിരറ്റ് ഭജിച്ചിടുന്നു. ദുർവാരവിക്രമപരാക്രമമേറിടുന്ന ശർവാദിപൂജിത നിജാഗ്രജനുറ്റ തോഴൻ സർവാഭിലാഷമരുൾവോൻ അഭയാർത്ഥികൾക്ക് ഗർവാതിരേകമെഴുവോർ കരുണാത്മജാതൻ. നിഷ്കാമകർമ്മനുടൽ പൂണ്ടതുപോലെ നിഷ്കാപനുജ്വല വിഭാതരവി പ്രതാപൻ നിഷ്കാരണം മലിനചിന്ത പെടാതെ ദോഷ നിഷ്കാസിതമലമന്വസി മഹാൻ വിളങ്ങി. മർത്യന് ജീവിതസുഖത്തിന് സൽസ്വഭാവം ഹൃത്താരിലെന്ന വിധമേ സഹജാതനല്ലോ അത്യന്തമുത്തമ ചരിത്ര പവിത്രനാക്കി സത്യത്തിൽ സത്യനിധി രാമായണമസ്തശങ്കം. നിസ്വാർത്ഥ കർമ്മനിരതൻ നിതരാം പ്രജൈക വിശ്വാസപാത്രമവനീരണാവതംസം വിശ്രാമമറ്റ തുണയാൽ പിതൃരാജ്യഭാര ക്ലേശാഭിവേശമൊരു മട്ടു ലഘൂകരിച്ചു. സൽപുത്രഭാവപരിപാവന ഭാഗധേയമുൽക്കൃഷ്ട മാനസസുഖങ്ങളേവർക്കുമേകും ഉത്പത്തി ദോഷമതുപോലെ അനർത്ഥ സമ്പദ്ഗർത്തത്തിലാഴ്ത്തുമിതു താൻ ഉലകിൻ പ്രമാണം. മർത്യന് വേണ്ടൊരു മനോഗുണസഞ്ചയങ്ങൾ പ്രത്യക്ഷമായുടലെടുത്തതുപോൽ വിളങ്ങി പ്രത്യംഗഭാസിയലുമോമന സൽകുമാരൻ പ്രത്യർത്ഥിവർഗമതിനന്ദകനെന്ന പോലെ. ദുഗ്ധോദധിയിലുപ്പു കണക്കു വാമാമുഗ്ധാംഗിയാം ജനനിതൻ വിപരീതശീലം ചിത്തേ വിഷാദ വിഷവന്നി പടർന്നു കേറി നിത്യേന തൻ ഹൃദയമൊട്ട് ദഹിച്ചിരുന്നു. നാലാണു പുത്രരവരോ മഹനീയ ശീലമാലാകലാപസുഭഗത്വമിയന്നിടുന്നോർ വേലാതിരേക കുതുകാബ്ദിയിൽ മഗ്നനായി ഭൂപാലനുറ്റ വിഷമായി ദയിതാ വിചാരം. അന്നാളൊരിക്കലുടനെത്തണമെന്ന് കാണിച്ചമ്മാവനേകിയൊരു കത്തു നിമിത്തമായി സന്നാഹമോട് ഭരതൻ നടകൊണ്ടു രാജ്യത്തിനാദരാൽ വിനയവാരിധി വിശ്വവന്ദ്യൻ. ശത്രുഘ്നനാമനുജനനുയാത്ര ചെയ്ത് സത്വസ്ഥഗൃഹത്തിന് ഗുണോൽകരമെന്ന പോലെ ശുഭപ്രകാശമിയലും ശശിലേഖ വീട്ടുമുറ്റത്തു കൗമുദി കളിച്ചിട്ടുമോയതേഷ്ടം. ആരാണയോധ്യയിൽ വസിക്കുമവർക്ക് കണ്ണിന്നാരാമസൂനമവനീതല ഭാഗ്യചന്ദ്രൻ. ആരാമചന്ദ്രനഭിഷേകമുടൻ കഴിപ്പാനാ രാജനാം ദശരഥൻ ദൃഢമാജ്ഞ നൽകി. സംഭാര സഞ്ചയമൊരുക്കി സുമന്ത്രരപ്പോൾ വൻഭാവുക സ്ഥിതിയിലാ പുരി ഒന്നുമിന്നി. ശമ്പാമതല്ലി പുണരും ഘനമെന്ന പോലെ തൻ ഭാവിയോർത്ത് പുരവാസികളുല്ലസിച്ചു.